പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കടവ് മുതൽ കൊവ്വൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സു സുഹൃത്തുക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഇപ്പോൾ ചെറുവത്തൂർ ബൈപ്പാസ് ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുവത്തൂർ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ചെറുവത്തൂർ കുന്ന് ഭാഗത്ത് മണ്ണിടിച്ചിൽ വീണ്ടും തുടരുകയാണ്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞത്. കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം കൂടി ഇനി ഈ നെട്ട്, ഇരുമ്പിൻ്റെ നെട്ട് ഇനിയും പാകാൻ ബാക്കിയുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. അപ്പം കാലിക്കടവിലേക്കുള്ള യാത്രയാണ് ഞാനിപ്പോൾ. ഇതിപ്പോൾ നമ്മുടെ പിലിക്കോട് മുതലുള്ള പിലിക്കോട് എത്തുന്നതിന് മുമ്പുള്ള ഒരു പെട്രോൾ പമ്പുണ്ടല്ലോ, ആ ഭാഗത്തു നിന്നുള്ള കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഇടതുവശ ഇടതുവശത്തെ റോഡാണ് ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് ഇപ്പോൾ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റോഡിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ച് മന്ദഗതിയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ഇപ്പോൾ പെൻഡിങ്ങിലാണ്. മഴ കാരണം വർക്കുകൾ നിന്നിട്ടാണുള്ളത്. ചില സ്ഥലത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ എൻ്റെ വലതുവശത്ത് ഇപ്പം എം സാൻഡൊക്കെ ഇട്ടിട്ടാണ് ആ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എം സാൻഡും മണ്ണും മിക്സ് ആക്കിയിട്ടാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ആ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ മന്ദഗതിയിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഈ പിലിക്കോട് അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ എം സാൻഡ് ഫുള്ള് ഇട്ട് നിരത്തിയിട്ടാണുള്ളത്. അതേപോലെ തന്നെ വലതുവശത്ത് ഇപ്പോൾ ആ ഭാഗങ്ങളിൽ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം, പിന്നെ ഡ്രൈനേജിൻ്റെ നിർമ്മാണം, അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ഭാഗത്തെ അതായത് നമ്മുടെ കാലിക്കടവ് മുതൽ പിന്നെ വീരമലക്കുന്ന് വരെയുള്ള ഡ്രോൺ ഷോട്ട് മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഒക്കെ പോയി കാണാം. പിന്നെ ഈ ഭാഗത്തുള്ള പൊതുവെ ഈ ഭാഗത്തുള്ള വീഡിയോ എടുക്കാൻ തീരെ ഒരു ഇൻട്രസ്റ്റ് തീരെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലെ വീട് നോക്കാൻ ആളില്ല ഒന്നാമത്. പിന്നെ ഒന്നാമത് പിന്നെ നമ്മൾ നമ്മളെ പരമാവധി കമൻട്രി ഇട്ടിട്ടാണ് നമുക്ക് അറിയാ അറിയുന്നത്ര രീതിയിലാണ് കമൻട്രി ഇട്ടിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ചില ആൾക്കാർക്ക് ഏത് ഇഷ്ടമുണ്ടായില്ല വീഡിയോ കാണാൻ, ചില ആൾക്കാർ ജസ്റ്റ് ഇത് ഇതിൻ്റെ അതായത് എന്താ പറയുക, ജസ്റ്റ് കാഴ്ച കാണാൻ സ്ഥലം കാണാനുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെ നോക്കും. പിന്നെ നമ്മളെ കമൻട്രി ഇഷ്ടപ്പെടും എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എനിക്കറിയാം നമ്മ നമ്മളെ കമൻട്രി ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന്. എന്നാലും എന്ത് ചെയ്യാം, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അപ്ലോഡ് ഇത് കമൻട്രി ഇടേണ്ടി വരുന്നു ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അത് കമൻട്രി ഇടാതെ കഴിയാം. അപ്പോൾ നല്ല മഴയാണ് പിടിച്ചിട്ടുള്ളത്. ഇതിപ്പം വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഞായറാഴ്ചൻ്റെ അന്നാണ്. ഞായറാഴ്ച പതിനാലാം തീയതി ഞായറാഴ്ച തന്നെയാണ് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം നല്ല മഴ നോക്കിയാൽ വൈകുന്നേരം ഒരു ഏകദേശം ഞാൻ ഒന്നര മണി തോന്നുന്നു, വൈകുന്നേരമല്ല ഒന്നര മണി മുതലാണ് ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തുള്ള മഴ എന്തോ ഒരു മഴയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം കാലിക്കടവ് കഴിഞ്ഞുള്ള പീലിക്കോട് ആ കുന്നുണ്ടല്ലോ, ആടുന്നാണ് മഴ നല്ല പോലെ കിട്ടിയത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് ഫസ്റ്റ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഈ സെക്കൻഡ് ലെയർ ടാറിങ് ആകുമ്പോഴേക്ക് ഇവിടുത്തെ ഡ്രൈനേജിൻ്റെ മുകളിലേക്കായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തിയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് ലെയറിൽ തന്നെ ഡ്രൈനേജും ഫസ്റ്റ് ലെയറും സമാസമമായിട്ടാണുള്ളത്. ഒന്ന് എല്ലാ പണിയെല്ലാം ഫുള്ള് ഒരു എത്തും പിടിയില്ലാത്തൊരു പണിയാണ് ഇവിടെ നടക്കുന്നുള്ളത്. അപ്പോൾ ഒരു വശത്ത് ഈ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കാലിക്കടവ് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പം ഇപ്പം ഇതന്നെ എം സാൻഡ് ഇട്ടിട്ടാണുള്ളത് ആ വർക്ക് നടക്കുന്നുള്ളത്. എന്നാലും വലിയ നടക്കുന്നില്ല, അങ്ങോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല. കാരണം നല്ല ചെളി, അത്രയും ചെളിയാണ്. വണ്ടിക്ക് പോകാനുള്ള ഒരു വണ്ടി വെറുതെ നമ്മളെ വണ്ടി വെറുതെ കേടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാം കാലിക്കടവ് കഴിഞ്ഞിട്ടുള്ള ആ കുന്നിൻ്റെ മുകളിൽ, അതായത് പിലിക്കോട് ഭാഗത്തെ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് എടുത്തത്. ഇപ്പം നിങ്ങൾക്ക് കാണാം അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇടം വരെ എത്തിയെന്ന്. ഈ സൈഡിലൊക്കെ സൈഡിൽ ചെറുങ്ങനെ ഒരു ഈ സോയിൽ നെയിൽ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പം വലതുവശത്ത് കണ്ടോ നിങ്ങൾക്ക് അവിടെ പ്രവർത്തികൾ ഇപ്പം അവിടെ പെൻഡിങ്ങിലാണുള്ളത്. ഇവർ ഏതെങ്കിലും ഒരു വർക്ക് സർവീസ് റോഡ് അല്ലെങ്കിൽ ഒരു സർവീസ് റോഡ് ശരിയാക്കാം, അതൊന്നുമില്ല, എല്ലാം തൊട്ട് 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 ഒരു ഇത് മാതിരിയാണ് വർക്ക്. നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ ബേജാറാണ് വർക്ക് കാണുമ്പോൾ തന്നെ. എടുത്ത ആൾക്കാർ എത്ര അനുഭവിക്കണം. ഈ മൊട്ടത്തിന് മുകളിൽ നിന്ന് നല്ല മഴയാണ്, കാറ്റും നല്ല അങ്ങനത്തെ കാറ്റും മഴയാണ് അടിച്ച ഒരു ഏകദേശം അരമണിക്കൂറോളം കാറ്റും മഴ ഉണ്ടായിന്. അത് കഴിഞ്ഞ ശേഷം ചെറിയൊരു വെളിച്ചം കിട്ടി. അപ്പം തന്നെ ഇവിടുന്ന് വിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, ഡ്രോൺ ഷോട്ടും എടുത്തിട്ടുണ്ട് ഈ ഭാഗത്തെ. അപ്പം ഇത് ഇപ്പം നമ്മൾ CHERUVATHUR ഭാഗത്തേക്കൊന്ന് പോകുന്ന കാഴ്ചയാണ്. ഇപ്പം ഏകദേശം നമ്മൾ പിലിക്കോട് അണ്ടർപാസിനടുത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ ചെറിയ വർക്ക് നടക്കുന്നുണ്ട് അവിടെ. ഇത് ഡ്രൈനേജിൻ്റെ വർക്ക്, പിന്നെ റീറ്റൈൻ വാളിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്നതിനാൽ ഇപ്പോൾ രണ്ട് വശങ്ങളിലേക്കും സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് വലിയ താഴ്ചയുള്ള ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് ഇപ്പോൾ റീറ്റൈൻ്റെ വാള് റീറ്റൈൻ വാള് ആരംഭിക്കാൻ വർക്ക് ആരംഭിക്കാനുള്ള ഫൗണ്ടേഷൻ പ്രവർത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ഇതുവരെയും ആ റീറ്റൈൻ വാളിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇവർ ഓരോ ഭാഗങ്ങളിലേക്ക് സബ് കോൺട്രാക്ടർ കൊടുത്തെന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ മെല്ലെ മെല്ലെ വർക്ക് നടന്നു വന്നത്. കാരണം ചില സ്ഥലത്തെല്ലാം ഭയങ്കര വർക്ക് ലാഗാണ്, ചില സ്ഥലത്ത് നല്ല സ്പീഡുണ്ട്. അതായത് നമ്മളെ സൗത്ത് കാഞ്ഞങ്ങാട് സൗത്ത് കഴിഞ്ഞിട്ടുള്ള പോയിനാച്ചി ഭാഗം അങ്ങോട്ട് ഭാഗങ്ങളിൽ നല്ല വർക്കാണ്, നല്ല സ്പീഡിലാണ് വർക്ക് നടക്കുന്നുള്ളത്. വർക്ക് സ്പീഡ് കുറവ് ഈ ഭാഗത്ത് തന്നെ ഭയങ്കര സ്പീഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഗാണ് വർക്ക് നടക്കുന്നുള്ളത്.
ഇപ്പം നമ്മൾ ചെറുവത്തൂർ കുന്ന് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുവത്തൂർ കുന്നിൻ്റെ ചില സ്ഥലങ്ങളിലെല്ലാം ഇത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതായത് നേരത്തെ ഈ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം ഒലിച്ച് വരുമ്പോണ്ടല്ലോ, ആ മണ്ണും അതിനെ കൂടെ തന്നെ ഒലിച്ച് പോകുന്നുണ്ട്. ദേ ഈടുന്ന് കുറച്ച് ഭാഗം സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നെട്ടെല്ലാം ഇട്ടിട്ട് കോൺക്രീറ്റ് നല്ല ഇത് ആ കോൺക്രീറ്റ് ഇടുന്ന പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് ഈ ഭാഗം വരെയാണ് ആ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം ഇപ്പം ഇപ്പോൾ നെയിലിങ് ചെയ്തിട്ട് ഇല്ല, എല്ലാം ഹോൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ ഷോർട്ട് റീറ്റ് ഫസ്റ്റത്തെ ഭാഗം ചെയ്തിട്ടുണ്ട്. ആ മുകളിൽ കാണുന്ന ഭാഗമാണ് ഷോർട്ട് റീറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ ഹോളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം അതിന് ശേഷം കമ്പിയൊന്നും കയറ്റില്ല. ജസ്റ്റ് കുറേ ദൂരമാണ് ഈ ഹോള് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെ ആ ഭാഗത്ത് ഇനി വർക്കുകൾ പെൻഡിങ്ങിലുണ്ട്. ഇനിയിപ്പം ചിലപ്പോൾ മഴ കാണാൻ കാരണമായിരിക്കും നിർത്തി വെച്ചിരിക്കുന്നത്. ചില സമയത്ത് വർക്ക് നടക്കുന്നുണ്ട്, മഴ കുറച്ച് ഒഴിവായിട്ടാണ് വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് ആ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴേക്ക് ഒലിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ മണ്ണും, ഈ ചേടി മണ്ണാണ്, ഒരു തരത്തിൽ ചേടി മണ്ണാണ് ഇവിടെ ഉള്ളത്. ആ മണ്ണെല്ലാം ഒലിച്ചിട്ട് താഴെ ചെളി ചെളി കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഏകദേശം കണ്ട മണ്ണ് ആ വെള്ളം ഒലിക്കുന്നതനുസരിച്ചിട്ടും ഈ മണ്ണും ഒലിച്ച് പോ വന്നിട്ടുണ്ട് താഴേക്ക്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തന്നെ ഇടിഞ്ഞ് പോയിട്ടുണ്ട്.
ചെറുവത്തൂരിൽ നിന്ന് പടന്ന ഭാഗത്തേക്ക് പോകുന്നൊരു ജംഗ്ഷനാണിത്. ഇപ്പം ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു റെയിൽവേ ഗേറ്റ് എത്തുന്നതിന് മുമ്പാണ് ഈ ജംഗ്ഷൻ എത്തുന്നത്. അപ്പം ഇപ്പോൾ പുതുതായിട്ട് നല്ല ഈ ഭാഗം നല്ല പുരോഗമനം ഉണ്ടാവും. കാരണം ഒരു ജംഗ്ഷനാണ് ഇപ്പോൾ ഇനി ഇതായിട്ട് വരുന്നുള്ളത് ഈ ഭാഗത്ത്. അപ്പം അണ്ടർപാസിൻ്റെ വർക്ക് എന്ന് പറഞ്ഞെങ്കിൽ അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയാണ് അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു വശത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്താണ് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഒരു വശത്ത് കഴിഞ്ഞിട്ടില്ല, വലതുവശത്താണ് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ചിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത് ഇവിടെ. ബാക്കി ഉള്ള ഭാഗങ്ങൾ സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിൻ റോഡും ടാറിങ് വർക്ക് ഈ ഈ ഭാഗം കഴിഞ്ഞതിന് ശേഷം ബാക്കി ഭാഗങ്ങൾ ടാറിങ് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ബാക്കിയുള്ള ഭാഗം ഇപ്പോഴും വർക്ക് പെൻഡിങ്ങിൽ നടക്കാതെ നിൽക്കുകയാണ്. അതായത് മന്ദഗതിയിലാണ്, നടക്കുന്നില്ല. നമുക്ക് ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു വിശേഷമായിട്ട് കാണണ്ട, ഒരു പത്ത് പതിനഞ്ച് ദിവസം മാറും മാറി നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ആ ഭാഗത്തൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അതാണ് വീഡിയോ എടുക്കാൻ തീരെ മടി. ഈ ഭാഗത്തെ ഒരു രണ്ട് മാസം കഴിയുന്നത് ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഏകദേശം കൊവ്വൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പം ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിൽ പഴയ റോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾ. ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കൊവ്വൽ ജംഗ്ഷനിൽ. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട് കുറച്ച് ഭാഗം. പിന്നെ വലത് ഇടതുവശത്തെ സർവീസ് റോഡ് ടാറിങ് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്.
കുറച്ച് ഭാഗം സർവീസ് റോഡ് ഇങ്ങനെ വലതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നില്ല. അപ്പോൾ പള്ളി ഭാഗത്തെല്ലാം സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നി നടന്നിട്ടുണ്ട് ഇപ്പം. പിന്നെ ഇവിടുന്ന് ഈ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇങ്ങനെ കുറച്ച് ഭാഗം നടന്നിട്ടുണ്ട്, കുറച്ച് ഭാഗം പെൻഡിങ്ങിലാണ്. പിന്നെ അതിന് ശേഷം ഇത് ഇടതുവശത്ത് കുറച്ച് ഭാഗം മെയിൻ റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഭാഗങ്ങളിൽ. അവർക്ക് ഇനിയിപ്പോൾ വേഗം വേഗം ഇനി പണി തീർക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഈ ഭാഗങ്ങളിലെ വർക്കൊക്കെ തീർത്ത് കൊടുക്കേണ്ടി വരും വേഗം. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങൾ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.